പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന വാതിൽ തുറക്കുന്ന സമയത്ത് ക്ഷേത്രത്തിൽ പോയവരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ട്. മുത്തശ്ശൻ വന്നിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, ആദർശിനെ എങ്ങനെയുണ്ട് മോളേന്ന്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ എന്ന് പറയും. അപ്പോൾ ദേവയാനിയാണെങ്കിലും അങ്ങനെ നയനോട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവൾ നമ്മുടെ കൂടെ വന്നാൽ മതിയായിരുന്നു, എന്നാൽ എന്റെ മോൻ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും അത് കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ സങ്കടമാകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ദേവയാനി നീ പറയുന്നതെന്ന് ഇങ്ങനെ മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്റെ മോനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് അങ്ങ് പോകും. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി പറഞ്ഞു തന്നെയാണ് ശരി, ഇവള് നമ്മുടെ കൂടെ പോന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ജലജനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ നിനക്കറിയാൻ പറ്റും, എന്നാൽ പിന്നെ നീ ഇങ്ങനെ മുൻകൂട്ടി കാര്യങ്ങൾ പ്രവചിച്ചോ, എന്നാൽ പിന്നെ അതുപോലെയൊക്കെ അങ്ങ് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജനോട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനാണെങ്കിലും നയനിയോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് അങ്ങനെ ബൈക്കുമായിട്ട് നമ്മുടെ കാറൊന്ന് ഇടിച്ചു, പക്ഷേ ആൾക്കൊന്നും ഒന്നും സംഭവിച്ചില്ല. അപ്പം തന്നെ ഞാൻ ഇയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ ഒരു അശുഭ വാർത്ത വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അപ്പം തന്നെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു എന്നൊക്കെ പറയാണ്. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി വരുന്നുണ്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ ഉറങ്ങുകയാണല്ലോ. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ ആദർശിനെ വിളിക്കുമ്പോൾ ഓ അമ്മ വന്നോന്ന് പറഞ്ഞിട്ട് ആദർശ് എണീറ്റിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ടാവരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്നെ വഴക്കൊന്നും പറയരുത്, ഞാൻ ഇന്നലെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിൽ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാനത് കഴിച്ചു എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് ദേവയാനിയാണെങ്കിലും ഓ അപ്പോൾ അതാണല്ലേ കാരണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പെട്ടെന്ന് അങ്ങ് എണീറ്റ് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടേക്കാണ് പോകണമെന്ന് ചോദിക്കുമ്പോൾ ഇനിയിപ്പോൾ ഇതിന് മറുപടി തരേണ്ടത് അവളാണ്, നിന്റെ ഭാര്യ എന്ന് പറയുന്നവളെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ ദേവയാനിനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അവരെല്ലാവരും കൂടെ ഇങ്ങനെ ഹാളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അച്ഛനെപ്പോഴും പറയല്ലോ ഈ വീടിന്റെ ഭാഗ്യമാണ് ഇങ്ങനെ നയന എന്നുള്ളത്, ഇപ്പോൾ കണ്ടില്ലേ നമ്മളെല്ലാവരും ഇവിടുന്ന് പോയപ്പോൾ ആദർശിന് സുഖമില്ലാതായതൊക്കെ കണ്ടില്ലേ, അങ്ങനെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഭാഗ്യമുണ്ടെങ്കിൽ ഭർത്താവിന് ഇങ്ങനെയൊന്നും അപകടം സംഭവിക്കില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ദേവയാനി അവിടെ വന്നിട്ട് ഇങ്ങനെ ഐസ്ക്രീം ആരെ ഫ്രിഡ്ജിൽ വെച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ജാനകി പറയുന്നുണ്ട്, ഇങ്ങനെ ഐസ്ക്രീം കണ്ടാൽ ആദർശ് കഴിക്കുന്നുള്ളതുകൊണ്ട് ആരും ഇവിടെ ഐസ്ക്രീമൊന്നും വെക്കില്ല എന്ന് പറയാണ്. പിന്നെ എങ്ങനെയാണ് ഐസ്ക്രീം ഫ്രിഡ്ജിൽ വന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നയനിനോട് ദേവയാനി. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നയനിയാണെങ്കിലും അതെനിക്കറിയില്ല എന്ന് പറയാണ്. ആ സമയത്ത് ദേവയാനി നയനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഐസ്ക്രീം അവൻ കഴിക്കുന്നത് നീ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നീ നോക്കിയിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയനീനെ ഇങ്ങനെ ഒരുപാട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിന് തണുത്തതൊന്നും കഴിക്കാൻ പാടില്ല, അത് ഞങ്ങളാരും കൊടുക്കാറില്ല, ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണമൊന്നും അവന് കൊടുക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അതൊന്നും നയനയ്ക്ക് അറിയില്ലല്ലോ. അപ്പോൾ അത് നയന പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവളിങ്ങനെ ഐസ്ക്രീം കഴിക്കുന്നത് നോക്കിയിരുന്നു. അപ്പോൾ എന്തായാലും ജലജയാണെങ്കിലും അതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ ഓരോന്നിങ്ങനെ എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവന്റെ ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ടും അവനെ കാണിക്കുന്ന ഒരു ഡോക്ടറുണ്ടല്ലോ, എന്നിട്ട് അയാളെ ഒന്ന് വിളിച്ചാൽ മതി, അയാളൊന്ന് വിളിച്ചത് പോലും ഇല്ല, എന്നിട്ട് നീ അവനൊരു ലോക്കൽ ഹോസ്പിറ്റലിലേക്കല്ലേ കൊണ്ടുപോയത്, അതെന്തിനാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും ജലജ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, അവിടെ കൊണ്ടുപോയാൽ ഇങ്ങനെ നല്ല ട്രീറ്റ്മെൻ്റ് ഒന്നും കിട്ടില്ലല്ലോ, നല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ അത് ആദർശ് രക്ഷപ്പെടില്ലേ, അതുകൊണ്ടാവും എന്നൊക്കെ പറയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നയനയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടമാവുന്നുണ്ട്.
ദേവയാനിയാണെങ്കിലും അതിന്റെ പേരിൽ ഇങ്ങനെ നയനേനിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ജലജയാണെങ്കിലും അതിന്റെ ഇടയിൽ കൂടെ ഓരോന്നിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ മോനല്ല നയനമോള് എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മുത്തശ്ശൻ അങ്ങനെ പറയുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, അച്ഛൻ എന്തിനാ എപ്പോഴും ഇവളെ ഇങ്ങനെ ന്യായീകരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അതിന്റെ ഇടയ്ക്കാണെങ്കിൽ കനകയും ഗോവിന്ദനും കൂടെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും കനകേനെ ഇങ്ങനെ പിടിച്ചു വെക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ വന്നില്ലേലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഇങ്ങനെ ആദർശമോനെ മുത്തശ്ശനെയൊക്കെ കണ്ടിട്ടേ വരുള്ളൂ, എന്റെ നന്ദുമോള് ജയിലിലേക്ക് പോകുന്നു കാണാൻ എനിക്ക് പറ്റില്ല എന്ന് പറയണം. അപ്പോഴാണെങ്കിൽ ദേവയാനിയാണെങ്കിൽ നയനേനായിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കനകേനെയും ഗോവിന്ദനെയും കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോ മോശം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിന്റെ അച്ഛനിങ്ങനെ 3 അറ്റാക്ക് വന്ന സമയത്ത് നിന്റെ അമ്മ അങ്ങനെ നെഞ്ഞൊന്നും തടവി കൊടുക്കില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിലും ആദർശിനെ ഇങ്ങനെ ലോക്കൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതൊന്നും ദേവയാനിക്ക് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്റെ അമ്മ അങ്ങനെ ഉള്ള ഒരാളൊന്നുമല്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ട് പിന്നീട് കനകയാണെങ്കിലും കനകേനെ ഇങ്ങനെ ഗോവിന്ദൻ വിളിക്കുകയാണ് കേട്ടോ. തിരിച്ച് അവരിങ്ങനെ ഉള്ളിലേക്ക് കയറുന്നില്ല, അവർ വന്നത് ആരും കണ്ടിട്ടില്ല കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ദേവയാനീനെ ഇങ്ങനെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. നയനമോൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, നയനമോളെ പോലെ ഒരു ഭാര്യ ഉള്ളത് ആദർശിന്റെ ഭാഗ്യമാണ്, അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പിന്നീട് ആദർശാണെങ്കിലും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. താഴേക്ക് ഇറങ്ങി വന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഐസ്ക്രീം ഞാൻ കണ്ടു, അപ്പോൾ എനിക്ക് കഴിക്കണമെന്ന് തോന്നി, ഇനി നയനെ കഴിക്കേണ്ടെന്ന് പറഞ്ഞാലും ഞാനത് കഴിച്ചു പോയേനെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കിങ്ങനെ ശരിക്കും ഇങ്ങനെ ഓക്സിജൻ ലെവലൊക്കെ താന്നു പോയി, എനിക്ക് ഇങ്ങനെ ഒരു ശ്വാസം മുട്ടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നീട് ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ ആ സമയത്ത് ഇൻഹേലർ നോക്കുമ്പോൾ അതും തീർന്നു പോയിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, അവൾ തീർത്ത് വെച്ചത് തന്നെ ആയിരിക്കും അതെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും വീണ്ടും പറയുന്നുണ്ടായിരുന്നു, നിന്റെ മോനല്ല നയനമോൾ എന്നുള്ളത്. അപ്പോൾ ആദർശാണെങ്കിലും നയനേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഒരു ഡ്രൈവർമാരെയും കിട്ടിയില്ലേ വിളിച്ചിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നയന ഇങ്ങനെ സ്കൂട്ടിയിൽ ആദർശിനെ ചേർത്ത് വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാരെ മുൾമുനയിൽ നിർത്തിയിട്ടാണ് എന്റെ ജീവൻ രക്ഷിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ അമ്മ വരുന്ന സമയത്ത് ഞാനിവിടെ വെള്ള പുതച്ച് കിടന്നേനെ നയന ഇല്ലെങ്കിൽ എന്നുള്ള ഇതിലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നും പറയല്ല മോനെ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് പറഞ്ഞതെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും അവളെ കുറ്റപ്പെടുത്തിയത് ഇങ്ങനെ ഒട്ടും ശരിയായില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ തിരിച്ച് വന്ന ശേഷം എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നിട്ട് എന്റെ അരികെ തന്നെ അവൾ ഇരിക്കുകയായിരുന്നു ഉറങ്ങാതെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ അവളോട് ഇങ്ങനെ കാര്യം അറിയാതെ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവേനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അവളെ ന്യായീകരിക്കുകയാണെന്നൊക്കെ അതിന് മുന്നേ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കലും അല്ല, ഒരു ആൾ നമ്മുടെ ശത്രുവാണെങ്കിലും അയാൾ ചെയ്ത നല്ല കാര്യങ്ങൾ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആദർശ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും മുത്തശ്ശന് ഇഷ്ടമാവുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിലും ഇങ്ങനെ ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു, അവൾ ഈ വീട്ടിൽ വന്നത് മുതൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, നവ്യാണ് ചേച്ചിയെങ്കിലും ഈ വീടിന്റെ മൂത്ത മരുമോള് ആവേണ്ടത് നയനമോൾ തന്നെയാണ്. ഇനിയും നീ അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിന്റെ മനസ്സ് പുഴുക്കത്ത് ഏറ്റിട്ടുള്ളൊരു മനസ്സാണെന്ന് ഞങ്ങൾക്ക് വിചാരിക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഭാര്യ ചെയ്യേണ്ട കടമ തന്നെയാണ് നയനമോൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു മരുമകൾക്ക് അമ്മായിമ്മ ചെയ്തു കൊടുക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട്. അതൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിലും അതിനെങ്ങനെ ദ്രോഹിക്കാതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ ദേവയാനിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും ഇത്രയൊക്കെ കേട്ട് ഭയങ്കര സങ്കടത്തിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അവൾ കിട്ടിയ അവസരം മുതലെടുത്തു എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അങ്ങനെ ദേവയാനി മുത്തശ്ശിയും മുത്തശ്ശിനൊക്കെ അവിടെ നിന്ന് പോകുന്ന സമയത്താണെങ്കിലും ദേവയാനിനോട് അതുപോലെ തന്നെ ജാനകി വന്നിട്ടും പറയുന്നുണ്ട് കേട്ടോ, ആ പാവത്തിനെ ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ജാനകിയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ആകെ ഒരു ഇതാവുന്നുണ്ട് കേട്ടോ. ആദർശവും അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആരോടും ഇങ്ങനെ വിശദീകരണം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിന്റെ മോനെന്നല്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നൊക്കെ ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അവരൊക്കെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ആദർശാണെങ്കിലും നയന ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞതിൽ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, എപ്പോഴും ഇങ്ങനെ തന്നെ വേണം, അമ്മയെ ഇങ്ങനെ ദൈവത്തിനെ പോലെ കണ്ടോ, പക്ഷേ ഭാര്യയും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഏത് സദസ്സിന്റെ മുന്നിലും വെട്ടി തുറന്ന് പറയാനുള്ള ആർജവം നിനക്ക് എപ്പോഴും ഇങ്ങനെ വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജലജി അഭിയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അവരുടെ പ്ലാനൊന്നും ഇങ്ങനെ നടന്നില്ലല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഐസ്ക്രീം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചത് ജലജിയാണെന്നുള്ളത് മാത്രമേ സമ്മതിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇൻഹേലർ തീർത്തത് നമ്മളങ്ങനെയാണെന്ന് സംശയിക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തായാലും ഒരിക്കലും അങ്ങനെ ഒരു സംശയം ഉണ്ടാവില്ല, നമ്മളിപ്പോൾ അവന്റെ റൂമിൽ കയറി അത് തീർത്ത് വെക്കുന്ന അങ്ങനെ ആരും സംശയിക്കില്ല എന്ന് പറയുന്ന സമയത്ത് അഭി പറയുന്നുണ്ട്, ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ നയനനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ നേരെയാവും അവൾ സംശയിക്കാൻ പോണേന്നൊക്കെ പറയുകയാണ്. അപ്പം അമ്മ എന്തിനാ ഐസ്ക്രീം ഫ്രിഡ്ജിൽ വെച്ചത് അമ്മയാണെന്ന് സമ്മതിച്ചത്, അല്ലെങ്കിൽ ഇത് ഈ രണ്ട് കുറ്റും കൂടെ അവളുടെ പേരിലേക്ക് നമുക്ക് ഇടായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പം എന്തായാലും ഞാനങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, നമ്മളിങ്ങനെ എപ്പോഴും ഓരോ കുറുക്ക് വഴി സ്വീകരിക്കുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു ജയമൊക്കെ ഉണ്ടാവും, നീ കാത്തിരിക്കുക എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നയനേനെ കൂടുതൽ സൂക്ഷിക്കണം എന്നുള്ള ഇതിലൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്തായാലും അവൾ വിധവയാവുന്നൊക്കെ വിചാരിച്ചാണല്ലോ ഇരുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഒരു അവസരം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവരാണെങ്കിലും ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നയനേനെ കൂടുതൽ സൂക്ഷിക്കണം എന്നുള്ളൊരു കാര്യമൊക്കെ അഭിയാണെങ്കിലും പറയുന്നുണ്ട് കേട്ടോ. അവർ ഇങ്ങനെ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ അഭിക്കാണെങ്കിലും. പിന്നീട് കനകയും ഗോവിന്ദനും ആണെങ്കിലും അവിടെ കേട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ ഇങ്ങനെ മരുമക്കളായിട്ട് അംഗീകരിക്കാത്ത വീട്ടിൽ ചെന്ന് സഹായം ചോദിക്കുന്നത് ശരിയല്ല. ഇപ്പം നമ്മൾ അകത്ത് ചെന്ന് സഹായം ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ മൂർത്തി സാറ് നമ്മളെ സഹായിക്കുമായിരുന്നു. പക്ഷെ അതിന്റെ പേരിലും നാളെ അവരെ തന്നെ കുറ്റപ്പെടുത്തില്ലേ എന്നൊക്കെ ഗോവിന്ദൻ പറയാണ്. അപ്പോൾ നന്ദു ജയിലിലേക്ക് പോയാലും അവരെ നമ്മളെ മക്കളെ അവരെ അവിടെ ഇട്ടിങ്ങനെ ആക്ഷേപിക്കില്ലേ എന്നൊക്കെ കനക ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കനകയ്ക്കാണെങ്കിലും നന്ദു ജയിലിലേക്ക് പോകുന്നത് കാണാൻ ഒട്ടും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ള ഒരിതിലാണ് കേട്ടോ അവരാണെങ്കിലും. പിന്നീട് എന്തായാലും അവരവിടെ നിന്ന് അങ്ങ് തിരിച്ചു പോകുന്നുണ്ട്. കനകേനെയും കൂട്ടിയിട്ട് ഗോവിന്ദനാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് നന്ദു ജയിലിലേക്ക് പോകുന്നത് കാണാനേ പറ്റില്ല എന്ന് പറയണേ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗോവിന്ദനാണെങ്കിലും വക്കീലിനെ കണ്ടിട്ടും ഇനി കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മുടെ മോള് രക്ഷപ്പെടണമെങ്കിൽ ആ പയ്യൻ തന്നെ വിചാരിക്കണം, അതൊട്ടും നടക്കാനും പോണില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര സങ്കടത്തിൽ അവിടെ നിന്ന് അങ്ങ് തിരിച്ചു പോവാണ്. പിന്നീട് നയനിയാണെങ്കിലും ഭയങ്കര സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി വന്നിട്ട് മോളെന്തിനാ കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട് ഒന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെന്താ ഒന്നുമില്ലാത്തത്, മോളിങ്ങനെ ആദർശിന് വേണ്ടിയിട്ട് അത്രയൊക്കെ ചെയ്തിട്ടും ഇങ്ങനെ ഏട്ടത്തി പറഞ്ഞത് ഒട്ടും ശരിയായില്ല. അപ്പോൾ മോള് ഇങ്ങനെ സങ്കടം കൊണ്ടല്ലേ ഇങ്ങനെ കരഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഏട്ടത്തി പറഞ്ഞത് ഒട്ടും ശരിയായില്ല, പക്ഷേ ഇങ്ങനെ മോളെന്തായാലും ആദർശ സപ്പോർട്ട് ചെയ്തല്ലോ, അപ്പോൾ അതിലും വലുത് മോൾക്ക് ഇനി എന്താ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിയാണെങ്കിലും ഇങ്ങനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.